ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വന നിയമമാണ്. ഈ വിഷയം നമ്മളോട് സംസാരിക്കുന്നത് റേഞ്ച് ഓഫീസറായ സി കെ സുധീർ സാറാണ്. സാറിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇപ്പോൾ ഒരു സാധാരണക്കാരൻ ഈ വനത്തെപ്പറ്റി എന്തൊക്കെ അറിവാണ് ഒരു സാധാരണക്കാരന് വേണ്ടത്? ഇപ്പം സാധാരണ ഈ വ്ളോഗർമാരും അല്ലെങ്കിൽ യൂട്യൂബേഴ്സും അങ്ങനെയുള്ള ഈ ടൂ വിനോദയാത്ര പോകുന്നവരും ഇവരൊക്കെ അറിവില്ലായ്മ കൊണ്ട് കാടിനകത്ത് ചെല്ലുകയും അവർക്കറിയാത്ത കുറേ കാര്യങ്ങൾ ചെയ്യും, പിന്നെ കേസിലകപ്പെടുകയും.
ഉം ഉം ഉം.
ഈ കേസാവുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ കാടിൽ ഇത്രമാത്രം നിയമങ്ങളുണ്ടെന്ന്.
ഉം ഉം ഉം. അതെ
പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം അവൻ ഈ കാടിൻ്റെ നിയമം, കാട് അവൻ്റെ സ്വന്തമായിട്ടാണ് അവൻ കണക്കാക്കുന്നത്.
അതെ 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 അതെ.
അവൻ്റെ നിയമം എന്താണെന്നോ കാര്യങ്ങൾ എന്താണെന്നോ അവൻ അറിയില്ല. അപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ കാടിനെ പറ്റി എന്തൊക്കെയാണ് മനസ്സിലാക്കി വെച്ചിരിക്കേണ്ടത്?
ഒരു സാധാരണക്കാരന് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട, വനം വകുപ്പിലെ നിയമങ്ങളിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് പലരും ഈ അബദ്ധ ധാരണകൾ കൊണ്ടും കബളിക്കപ്പെട്ടുമൊക്കെ കേസിൽ പ്രതിയാകുന്നുണ്ട്. അത് പലപ്പോഴും ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയും വരുന്നുണ്ട്. അതായത് ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വന്യജീവികളിലെ നമ്മൾ വനം വകുപ്പ് അഞ്ച് ഷെഡ്യൂളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഷെഡ്യൂൾ പട്ടിക. അപ്പോൾ ഈ അഞ്ച് ഷെഡ്യൂളിൽ നമുക്ക് നാല് ഷെഡ്യൂളിലുള്ള ജീവികളെ നമ്മൾ കൊല്ലുകയോ അതിനെ പിടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൂട്ടിലിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറ്റകരമാണ്. അപ്പോൾ അത് വനത്തിനകത്താണെങ്കിൽ പിന്നെ ഷെഡ്യൂളൊന്നുമില്ല, ഏത് ജീവിയായാലും വനത്തിനകത്ത്. അതേസമയം വനത്തിന് പുറത്തായാൽ പോലും ഈ ഷെഡ്യൂളിലുള്ള ജീവിയെ നമുക്ക് പിടിക്കുന്നതും ഇതൊക്കെ ഇങ്ങനെ കുറ്റകരമാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. പലർക്കും അറിഞ്ഞൂടാത്തത്, ഈവൻ പല വീടുകളിലും ഇപ്പോഴും ഈ തത്തയും മൈനയൊക്കെ വളർത്തുന്നുണ്ട് പലയിടത്തും.
വളർന്നുണ്ട്. അത് അതുപോലെ ആമ.
ആമ, തത്ത, മൈന. അപ്പം പലർക്കും അറിയത്തില്ല ഈ മൈനയെന്ന് വെച്ചാൽ പണ്ട് ട്രഡീഷണലായിട്ടൊക്കെ പല കാലങ്ങൾക്ക് മുമ്പൊക്കെ ഒരുപാട് വീടുകളിൽ വളർത്തിയിരുന്നു.
അതെ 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 അതെ
പക്ഷേ ഇത് നമ്മുടെ വന്യജീവി ഷെഡ്യൂളിൽ പെട്ടതാണോ അല്ലയോ എന്ന് ഒരുപാട് പേർക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ തന്നെ തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു കേസെടുക്കേണ്ടി വന്നൊരു അവസ്ഥയുണ്ട്. ഇതുപോലെ തന്നെ ഒരു വീട്, നമുക്കൊരു ഫോൺ കോൾ വരുന്നു. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു വല്യമ്മ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അവിടെ ഈ ഒരു മൈന, മൈന നല്ല സംസാരിക്കുന്ന മൈനയാണ്. ഈ മൈനയെ ഒരു കൂട്ടിലിട്ട് വളർത്തിയേക്കുകയാണ്. പക്ഷെ സംഭവം കറക്റ്റാണ്. ഈ ഫോൺ ചെയ്തത് അവരുടെ വീട്ടിൻ്റെ തൊട്ട അയൽവാസികൾ തന്നെയാണ്. കാരണം നമ്മളെ ജീപ്പ് നിൽക്കുമ്പോൾ ഇവരിങ്ങനെ മതിലിൽ കൂടെ തലയെടുത്ത് പൊക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആ ഫോറസ്റ്റുകാർ വന്നോ, കേസെടുത്തോ.
നോക്കുന്നു.
അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇവരുടെ മക്കളെല്ലാം വിദേശത്താണ്, അമേരിക്കയിലൊക്കെ പഠിക്കുകയാണ്. ഉടൻ തന്നെ നമ്മളിത് കണക്ക് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സാറേ എനിക്ക് ഈ മൈനയെ വളർത്തുന്നത് കുറ്റമാണെന്ന് എനിക്കറിയത്തില്ല, ഈ മൈന കുറേ കാലം കൊണ്ട് ഇവിടെ ഉണ്ട്, എനിക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഇതാണ് എൻ്റെ കൂട്ടിന് എല്ലാ കാര്യത്തിനും ഉള്ളത്, ഞാൻ പേര് വിളിച്ചാൽ അതിനറിയാം, എൻ്റെ ഒരു സ്വന്തം സാഹചര്യം പോലെയാണ് എന്ന് പറഞ്ഞു.
കൂട്ട് കൂട്ട്
അപ്പോൾ ഈ പറഞ്ഞ കണക്ക് നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം പരാതിക്കാരായ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു കേസെടുക്കേണ്ടി വന്നു. അത് അതുപോലെ തന്നെ നമ്മുടെ ഈ അജ്ഞത കൊണ്ട് പിന്നെ അബദ്ധം പറ്റുന്നതുമുണ്ട്. ഇപ്പം പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാട്ടിറച്ചിയൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
ഉം, ഉം, ഉം. അല്ല, കാട്ടിറച്ചി മാത്രമല്ല സാർ, ഈ ഒരു ആ, കുറച്ച് നാൾ മുമ്പ് വരെ ആമ നമുക്ക് ഇറച്ചി വെച്ച് കഴിക്കാൻ പറ്റുന്നൊരു ജീവിയായിരുന്നു. പക്ഷെ ഇപ്പം റെഡ് ലിസ്റ്റിലാക്കിയതാണ്.
ആ ആ അല്ലല്ല, ആമ നമ്മുടെ വൈൽഡ് ലൈഫ് ഷെഡ്യൂളിലുള്ള ജീവിയാണ്.
അത് പലർക്കും അത് അറിഞ്ഞിട്ടില്ലല്ലോ.
ഈവൻ നമ്മൾ
അല്ല, ഷാപ്പുകളിലൊക്കെ ആമക്കറി ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു നേരത്തെ. ഈവൻ നമ്മൾ ഈ കോമൺ ആയിട്ട് കാണുന്ന ടോട്ടോ ട്രാവൻകൂർ ടോട്ടോയ്സ് മുതൽ ഉള്ളത് നമ്മുടെ വൈൽഡ് ലൈഫ് ഷെഡ്യൂളിൽപ്പെട്ട സാധനമാണ്.
ആ, അതെ
പക്ഷെ അത് പലർക്കും അറിയത്തില്ല. അതിൻ്റെ പ്രധാന ഒരു കാരണം ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ ഈ കടൽ ജീവികളിൽ പലരും പലതും ഉണ്ട്, ഡോൾഫിൻ പോലെയുള്ള പല സാധനങ്ങൾ അതെല്ലാം വൈൽഡ് ലൈഫ് ഷെഡ്യൂളിൽ പെട്ടതാണ്.
ആ, അതെ
പക്ഷേ പലർക്കും ഇത് അറിയത്തില്ല. ആമ ഈ അടുത്ത ഒരു എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ ഈ ആലപ്പുഴയിലൊക്കെ പല ഈ കള്ള് ഷാപ്പിലൊക്കെ ബോർഡ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ കൊടുക്കുമായിരുന്നു. ബോർഡ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മുയലിറച്ചി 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 ആമ ഇറച്ചി.
അതാണ് ഈ അവിടെ കിട്ടുന്ന ഇറച്ചിയിൽ ബീഫ്, പിന്നെ മുയലിറച്ചി, മുയൽ നാടൻ മുയൽ വളർത്തുന്നുണ്ട്, അത് ഷെഡ്യൂളിൽ പെട്ടതല്ല.
ആ, അതെ അതെ
അപ്പോൾ ഇവിടെ താറാവ്, കോഴി, അതിൻ്റെ കൂട്ടത്തിൽ ആമ എഴുതി വെച്ചിട്ടുണ്ട്.
ആമ
അതിങ്ങനെ പലരും ശ്രദ്ധ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അതില്ലെന്ന് തോന്നുന്നു.
അത് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് അത്.
ഇപ്പോഴെല്ലാവരും ബോധവാന്മാരാണ്, നമ്മളത് വൈൽഡ് ലൈഫ് ഷെഡ്യൂളിൽപ്പെട്ട ജീവിയാണ്. അപ്പോൾ അതിനെ നമുക്ക് കൊന്ന് കറി വെച്ച് തിന്നാൻ കഴിയത്തില്ല. പിന്നെ നോർമലി നമ്മൾ ഈ പറയുന്ന നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു, നമ്മൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ആൾക്കാർ വനത്തിനകത്തോട്ട് കയറി പോകുന്നത് അതിന് കേസെടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് അറിയേണ്ടത്, നമ്മൾ ടൂറിസം നടക്കുന്ന പല കേന്ദ്രങ്ങളിലും വനം വകുപ്പ് നമ്മൾ അവിടെ ടിക്കറ്റ് സമ്പ്രദായം ഏർപ്പെടുത്തി ഗൈഡ് ഉൾപ്പെടെയാണ് നമ്മൾ പോകുന്നത്.
ഉം. പോന്നു.
കാരണം ഈ വനമെന്ന് പറയുന്നത് നമ്മൾ ടൂറിസത്തോടൊപ്പം തന്നെ കുറച്ച് അപകടം നിറഞ്ഞതുകൂടെയാണ്. അപ്പോൾ ഒരാളെ വെറുതെ നമുക്ക് ഒരു വനമേഖലയിലേക്ക് കയറ്റിവിടാൻ പറ്റത്തില്ല.
ഉം, അതെ. ഉം.
ഇപ്പോൾ ഈവൻ നമ്മുടെ സെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിക്കകത്ത് നമുക്ക് ട്രക്കിംഗ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് നമ്മളൊരു ടീം വന്നു കഴിഞ്ഞാൽ ആ ശരി നിങ്ങൾ ഇതുവഴി നടന്ന് നിങ്ങൾ പോയിട്ട് തിരിച്ചു വരാൻ പറയത്തില്ല. കാര്യം ഈ വനത്തിനകത്ത് നമുക്കറിയാം, ഇതിനകത്ത് ഇവിടെ കടുവ മുതൽ കരടി, പുലി, ആന, പാമ്പുകൾ, ഇങ്ങനെ ഒട്ടനവധി ജീവജാലങ്ങളുണ്ട്.
പാമ്പ് പാമ്പ് അപ്പോൾ ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ടത് ഒരു ക- ടു- ഒരു ഫോറസ്റ്റിൻ്റെ ഒരാളോടൊപ്പം മാത്രമേ ഒരാൾക്ക് കാടിനകത്ത് പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്
അല്ല, അയാൾ ഈ വരുന്ന ഒരു ടൂറിസ്റ്റിന് വനം കാണണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ വനം വകുപ്പ് ലീഗലായിട്ട് നടത്തുന്ന ടൂറിസം ട്രക്കിങ്ങുകളുണ്ട്.
ഉണ്ടെങ്കിൽ.
ഇപ്പം നമ്മുടെ ഈവൻ തിരുവനന്തപുരം വൈൽഡ് ലൈഫ് ഡിവിഷനിലെ അഗസ്ത്യാർകൂടം ട്രക്കിങ് നിങ്ങൾക്കറിയാം.
ആ, അതെ അതെ അതെ.
അത് ഈ ഇപ്പോൾ സീസ് ആ സീസൺ മാത്രമല്ല, അല്ലാതെയും അവർ പാക്കേജ് ചെയ്യുന്നുണ്ട്, സ്പെഷ്യൽ പാക്കേജ് ഉണ്ട്.
പാസ് പാസ് ചെയ്യുന്നുണ്ട്.
അത് എനിക്കറിയാവുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ട്രക്കിങ്ങാണ്.
ആ ആ ആ.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രക്കിങ്ങാണ്. അപ്പോൾ അതിന് നമ്മൾ നിയമപരമായി നമ്മൾ ഫീസടച്ച് നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളോടൊപ്പം നമ്മളെ അനുഗമിക്കുന്ന ഗൈഡുകളും നമുക്ക് വേണ്ട സൗകര്യം ചെയ്യാൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വാച്ചർമാരുമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ പക്ഷെ അതല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അല്ല, അല്ലാതെ പോയി കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്. അപ്പോൾ ഈ കാര്യം രണ്ട് ദിവസം നമ്മൾ വനത്തിനകത്ത് തങ്ങുകയാണ്.
ആ, അതെ അതെ. ഉം,
ഈ ഒരു അഗസ്ത്യാർകൂടം ട്രക്ക്. ഞാൻ അഗസ്ത്യാർകൂടം ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
അതെ അതെ.
അതുപോലെ തന്നെ ഏത് ട്രക്കിംഗ് ആയാലും നമുക്ക് ഈ പറഞ്ഞതുപോലെ അതിന് നമുക്ക് അത് ലീഗലായിട്ട് വനം വകുപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ ഇക്കോ ടൂറിസം സെൻറ്ററുകളിൽ നിന്ന് പബ്ലിക്കിന് ആവശ്യമായ ടിക്കറ്റുകൾ ഓൺലൈൻ മുഖേന ലഭ്യമാണ്. അപ്പോൾ അത് എപ്പോഴാണ് അതൊരു കുറ്റകൃത്യമാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡിപ്പാർട്ട്മെൻറ്റിൽ ആരും അറിയാതെ ഏതെങ്കിലും ഭാഗത്തൂടെ ഒളിച്ച് വനത്തിൽ കയറി പോകുന്നത് കുറ്റകരമാണ്. കാരണം ഈ അടുത്ത ഇടയ്ക്ക് ഈ പത്തനാപുരത്തം കണ്ട ഒരു പെൺകുട്ടി ഒരു യൂട്യൂബ് അതിൽ വന്നൊരു സംഭവമാണ്, ഒരു ആനയുടെ പുറകെ ഇങ്ങനെ ഒരു മൊബൈലുമായിട്ട് ആ കുട്ടിക്കെതിരെ പത്തനാപുരം റേഞ്ചിൽ കേസെടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ പക്ഷെ അതൊക്കെ ഡേഞ്ചറസ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ട്രക്കിങ്ങിനൊക്കെ പോകുന്നതല്ലാതെ ഒരു വന്യജീവിയുടെ ആവാസ വ്യവസ്ഥയിൽ കയറി അതിനെ ശല്യം ചെയ്യാനോ അതിനെ ഉപദ്രവിക്കാനോ അതിനൊരു ദുഃഖം ഉണ്ടാക്കാനോ പാടില്ല.
ഉം.
നമ്മൾ നമ്മൾ ടൂറിസത്തിന് ടിക്കറ്റ് എടുത്തിട്ട് അപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നമ്മുടെ സ്റ്റാഫോ ഗൈഡുമാരോ വാച്ചർമാരോ ഉണ്ടെങ്കിൽ അവർ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരും, ഇത്ര ഡിസ്റ്റൻസിൽ നിന്ന് നമ്മളതിനെ ഒരു ആനയെ കണ്ടു, ശരി കൂടുതൽ ഇനി അടുത്തോട്ട് പോകണ്ട. അപ്പം നമുക്ക് അറിഞ്ഞൂടാത്തവരായിരിക്കും വരുന്നത്. അപ്പോൾ അറിഞ്ഞൂടാത്തവരാണെങ്കിൽ പറയും നമുക്ക് കുറച്ചുകൂടെ അടുത്തോട്ട് പോകാം. അപ്പം ഗൈഡ് പറയും വേണ്ട, കാര്യം നമ്മൾ സേഫ് സോണെന്ന് പറയും. നമ്മൾ നിൽക്കുന്ന ഏതൊരു ഇപ്പോൾ ഒരു വൈൽഡ് ലൈഫ് നമ്മൾ കണ്ടു, പോത്തായാലും ആനയായാലും നമ്മൾ ഏത് ജീവിയായാലും നമ്മൾ വളരെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ അറ്റാക്ക് ചെയ്യും.
ഉം. അറ്റാക്ക് ചെയ്യും.
അപ്പം നമുക്കൊരു സേഫ് സോണുണ്ട്, അത് നമ്മുടെ ഗൈഡ് വാച്ചർമാർക്കൊക്കെ അറിയാം.
അതുപോലെ ഓരോ ജീവികൾക്കും ഓരോ പ്രോട്ടോക്കോളും അവരുടെ ജീവിത രീതികളും ഉണ്ട്.
ജീവിത രീതികളെല്ലാം ഉണ്ട്.
ആ ഒരു അതെ, അതിൽ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, നമ്മൾ ചെയ്യരുത്.
പല നമ്മളൊരിക്കലും അതിനകത്ത് ഇൻ്റർഫിയർ ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമ്മൾ ആലോചിക്കുക, കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്യജീവികളുടെ സങ്കേതവും താവളവുമാണ്.
അതെ അതെ അതെ.
അവിടെ നമുക്ക് മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കയറി പോകാം, ഡിപ്പാർട്ട്മെൻറ്റ് ഇത് കണക്ക് അനുമതിയോടെ പോകാം, ടൂറിസം നടത്തുന്നുണ്ട്. പക്ഷേ അവിടെ ആ നമ്മളാണ് അവിടെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ.
അല്ല, ശരിക്കും നമ്മളാണ് അവിടെ വന്യജീവികൾ. അതെ അതെ.
അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
സാറ് നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ സാർ, ഈ യൂട്യൂബറിൻ്റെ ഒരു കാര്യം പറഞ്ഞു.
ആ ആ
അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫിഷിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും ഒരാൾക്ക് നമ്മുടെ ഒരു ആ, സ്വാഭാവികമായ ഒരു പുഴയെന്നോ ഒരു ആ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആറിൽ നിന്നോ മീൻ പിടിക്കാനുള്ള അധികാരമുണ്ടോ?
ആ ആ ആ മീൻ നമുക്ക് നാട്ടും പുറത്ത് പുഴയെന്നോ ആറ്റിന്നോ മീൻ പിടിക്കുന്നതിന് നമുക്ക് തടസ്സമില്ല. പക്ഷെ അത് വനത്തിനകത്ത് വരുമ്പോൾ അത് നമ്മുടെ റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗമാകുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഈവൻ നമ്മുടെ ഈ forest act, Kerala forest act nineteen sixty one അത് വെച്ചിട്ട് നമ്മൾ അനുവാദമില്ലാതെ വനത്തിനകത്ത് പ്രവേശിക്കുന്നത് വരെ നമുക്ക് കുറ്റകരമാണ്.
ആ
അപ്പോൾ വനനിയമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ നിയമമാണ്. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആക്ടാണ്, ഒരു സെൻട്രൽ ആക്ടാണ്. ജമ്മു കാശ്മീർ ഒഴികെ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനത്തിനും ബാധകമായ നിയമമാണ് ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്. അപ്പോൾ അത്രയും ശക്തമായ നിയമങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് വനത്തിനകത്ത് നമുക്ക് മീൻപിടുത്തമോ അങ്ങനെ ഒരു കാര്യവും നമുക്ക് അനുവദിച്ചിട്ടില്ല.
അനുവദനീയ അനുവദിച്ചിട്ടില്ല. അല്ല, നമുക്ക് ഇപ്പോൾ സാധാരണ സാറ് പറഞ്ഞ പോലെ ഫോറസ്റ്റ് അറിയാതെ ഒരാൾ കാടിനകത്ത് കയറുകയാണെങ്കിൽ അയാൾക്ക് എന്തൊക്കെ ശിക്ഷ- ശിക്ഷകളായിരിക്കും കിട്ടാൻ സാധ്യതയുള്ളത്?
നമ്മൾ ഈവൻ നമുക്ക് ട്രസ്പാസിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അയാളുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ അയാൾ വനത്തിനകത്ത് കയറുന്നത് ചിലപ്പോൾ ഒരു ഹണ്ടിങ്ങിനുള്ള ഉദ്ദേശമായിരിക്കാം.
ഉദ്ദേശമായിരിക്കും.
ചിലപ്പോൾ അയാളെ നമുക്ക് അത് അയാളുടെ ക്യൂരിയോസിറ്റി കൊണ്ടായാലും നമുക്ക് ഈ ആ നമുക്ക് ഇത് ഇപ്പം സെക്ഷൻ ട്വൻറ്റി സെവൻ ആണ് ട്രസ് പാസ് വരുന്നത്.
അല്ല, ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് കയറുന്ന ഒരാളാണെങ്കിൽ ട്രസ് പാസ് ചാർജ് ചെയ്യുമല്ലോ. ട്രസ് പാസ് ചാർജ് ചെയ്യും,
നമുക്കത് മൂന്ന് വർഷത്തിൽ കുറയാത്ത ശിക്ഷയുള്ള ഒരു കുറ്റകൃത്യമാണ് ഈ പറഞ്ഞ ട്രസ് പാസ് ആയാൽ പോലും.
ശിക്ഷ കിട്ടും.
ഏഴ് വർഷം വരെ നമുക്ക് ശിക്ഷ കിട്ടും പരമാവധി.
ഓക്കെ. അപ്പോൾ ഇതുപോലെ ഈ അതിൻ്റെ ഈ വനത്തിന് ത- ആ, അടുത്ത് താമസിക്കുന്ന ആൾക്കാർ ഈ വനത്തിൽ ചെന്നിട്ട് അവർ ഈ വിറകോ അല്ലെങ്കിൽ വന്യ ആ, വനത്തിൽ നിന്ന് കിട്ടുന്ന കിഴങ്ങുകളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ അവർക്കത് എടുക്കാനുള്ള അധികാരമുണ്ടോ? ഇല്ലല്ലോ.
നിലവിൽ വനത്തിന് സമീപത്ത് താമസിക്കുന്ന ആൾക്കാർ ഈ പണ്ട് കാലത്ത് കാട്ടിൽ നിന്നായിരുന്നു അവർ ഏറ്റവും കൂടുതൽ വിറകെല്ലാം എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു നിലവാരം വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ വനാശ്രിത സമൂഹം, നമ്മൾ ഇ ഡി സികൾ, വി എസ് എസ്, അതായത് നമ്മൾ വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എന്ന് പറയും, ടെറിട്ടോറിയൽ റേഞ്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ വനസംരക്ഷണ സമിതി എന്ന് പറയും. ഇങ്ങനെയുള്ള സമിതികൾ നമ്മൾ രൂപീകരിച്ചിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ നിലവിൽ എട്ട് ഇ ഡി സി ഉണ്ട് ശെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറി. ഇത് കണക്ക് ഓരോ റേഞ്ചിലും എട്ടും പത്തും പതിനഞ്ചും ഇരുപതും ഒക്കെ E D C V S എസുകളുണ്ട്.
ഉം.
അപ്പോൾ ഇതിലെ അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വനത്തോട് ചേർന്ന് കിടക്കുന്നതോ വനത്തിനകത്ത് താമസിക്കുന്നതോ ആയ ആൾക്കാരാണ്. അപ്പോൾ അവരെ നിലവിൽ നമ്മൾ വനത്തിന് വനവുമായി ബന്ധപ്പെട്ട് വിവിധ പദ്ധതികളിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ശെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ ഒട്ടനവധി ടൂറിസം പാക്കേജുകൾ നടക്കുന്നുണ്ട്. ജംഗിൾ സ്റ്റേ ഉണ്ട്, ട്രക്കിംഗ് ഉണ്ട്, സഫാരി ഉണ്ട്.
ഉം.
അപ്പോൾ ഇതിലെല്ലാം നമ്മൾ ഇതിൽ ഇതിനൊക്കെ നമുക്ക് താൽക്കാലിക ജീവനക്കാരെ ആവശ്യമുണ്ട്, ദിവസവേതന ജീവനക്കാരെ ആവശ്യമുണ്ട് ടൂറിസ്റ്റിനെ കൊണ്ടുപോകുന്നതിനും കൊണ്ടുവരുന്നതിനും.
ഉം.
അപ്പോൾ അത് നമ്മൾ എടുത്തേക്കുന്നത് ഈ എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികളിൽ നിന്നാണ്. അത് ഒന്നുകൂടെ നമ്മൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ വനമായിട്ട് ചേർന്ന് കിടക്കുന്ന ആൾക്കാരാണ് എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എന്നുള്ളത്.
ഉം. ആൾ ആൾക്കാരെ
അപ്പോൾ നമുക്ക് ഈ ടൂറിസം കൊണ്ട് ഈ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ആൾക്കാർക്ക് ഒട്ടനവധി പിന്നെ തൊഴിലവസ അവസരങ്ങൾ വരുന്നുണ്ട്.
ഉം.
രണ്ടാമത് പറഞ്ഞാൽ വിറകിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിലൊക്കെ അതുണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കുറച്ചുകൂടെ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതിൻ്റെ ഭാഗമായി ഇന്ന് വിറക് ഉപയോഗിക്കുന്നത് വളരെ തുച്ഛമാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റേ ഫ്രീ കണക്ഷനൊക്കെ ഉള്ളവരുണ്ട്, പ്രധാനമന്ത്രി യോജന, ഉജ്ജ്വല കണക്ഷൻസ്.
അതെ.
പിന്നെ നമ്മൾ ഇ ഡി സി വഴി ഇവരുടെ ഈ വനത്തിന്മേലുള്ള പ്രഷർ കുറയ്ക്കുന്നതിനായിട്ട് E D C V S S വഴി ഡിപ്പാർട്ട്മെൻറ്റ് ഗ്യാസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം. കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
അതായത് ഇ ഡി സി മെമ്പേഴ്സിന് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഞാൻ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വീടുകളിലും നമുക്ക് ഗ്യാസ് കണക്ഷൻ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് വിറകിൻ്റെ എക്സാമ്പിളാണ് പറഞ്ഞത്. അപ്പോൾ കാരണം അവർ കയറി കാട്ടിൽ നിന്ന് മറ്റു ഫല ഫലങ്ങളോ അല്ലെങ്കിൽ റൂട്ട്സോ അങ്ങനെയുള്ള സാധനങ്ങൾ ശേഖരിച്ചാൽ അവർക്കെതിരെയും കേസ് വരുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ എക്സാം
കാരണം അവർ കാടുമായിട്ട് ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ കാടിനുള്ളിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേറെ നിയമം അങ്ങനെ.
അപ്പം നമ്മൾ അങ്ങനെയല്ല, അത് നമുക്കിപ്പോൾ ഏത് നിയമമായാലും ഒരു നിയമം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓ,
അപ്പം ഏത് നിയമമായാലും അപ്പം അത് ഇപ്പം വനത്തിൻ്റെ അരികെ താമസിക്കുന്ന ഒരാൾ വനത്തിനോ അകത്തോട്ട് കയറി അവിടെ ഒടിഞ്ഞു കിടന്ന ഒരു ചെറിയ കമ്പ് തീ കത്തിക്കാൻ എടുത്തു. അപ്പം അത് നിയമം നോക്കുകയാണെങ്കിൽ നിയമപരമായിട്ടത് തെറ്റാണ്.
ശിക്ഷാർഹമോ?
പക്ഷേ അതൊന്നും ആരും ഒരു കേസെടുക്കാനൊന്നും അങ്ങനെ ഇന്നുവരെ പോയിട്ടില്ല.
തെറ്റാണ്.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വനത്തിനകത്ത് കയറുന്നത് കുറ്റകരമാണെന്ന് സെക്ഷൻ
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ തേൻ ശേഖരിക്കാനൊക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ.
തേന് ഇപ്പോഴ് തേൻ ശേഖരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഗിരിവർഗ സൊസൈറ്റിക്കായിരുന്നു അതിൻ്റെ പെർമിഷൻ കൊടുത്തിരുന്നത്.
പക്ഷേ ഉം.
ഇപ്പോഴും വിവിധ ഇ ഡി സികളും വി എസ് എസുകളും എന്ന് വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞ ആൾക്കാർ തന്നെ അവർ ഇ ഡി സിയിലും വി എസ് എസിലും മെമ്പേഴ്സാണ്.
ഉം.
അവർ ഈ തേൻ കാട്ടിൽ പോയി ശേഖരിക്കുകയും അത് നമ്മുടെ വനം വകുപ്പ് അവർ നേരിട്ട് വാങ്ങിച്ച് ബോട്ടിൽ ചെയ്ത് നിങ്ങൾക്ക് നമ്മളെ വനശ്രീ യൂണിറ്റിലൂടെ കിട്ടുന്നത് ആ തേനാണ്.
ഓ ഓ, ഓ.
അപ്പോൾ അത് പുറത്തുനിന്നൊരാളും ഇപ്പോൾ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല അവർക്ക്.
അങ്ങനെ പുറത്തുനിന്നൊരാളും ഇല്ല.
അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ കാടിനകത്ത് കയറി നമ്മളെ ഒരു വന്യജീവി ആക്രമിച്ചു കൊലപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ആക്രമിച്ചാൽ നമുക്ക് കിട്ടുന്ന ആ, നിയമ ആ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പരിരക്ഷ, പുറത്ത് വന്ന് ആക്രമിച്ചാൽ ഇപ്പോൾ ഒരു ഈ ഈ ജീവി തന്നെ വന്യജീവി തന്നെ പുറത്തോട്ടിറങ്ങി ഒരു നാട്ടിൽ ചെന്നിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യുകയാണ്, അവർ മരിച്ചു പോവുകയാണെങ്കിൽ രണ്ടു പേർക്കും കിട്ടുന്ന ആ, ഈ ഗവൺമെൻറ്റിൻ്റെ പരിരക്ഷ ഒന്നാണോ അതോ രണ്ട് രണ്ടാണോ?
ആ ആ അത് പറയാം. അതിന് അതിനു മുമ്പ് നമ്മൾ വനത്തിനകത്ത് വെച്ചാണ് ഒരാളെ ഒരു വന്യജീവി ആക്രമിക്കുന്നതെന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് അയാൾ എന്തിനാണ് വനത്തിൽ വന്നതെന്നുള്ളതാണ്.
ഉം.
ഒരുപക്ഷെ അയാളുടെ വീട് ഈ വനത്തിനകത്തൂടെ നടന്ന് പോയി ഒരു സ്ഥലത്തായിരിക്കാം സപ്പോസ്.
പോവേണ്ട സ്ഥലമാണ് ആയിരിക്കാം.
അങ്ങനെയാണെങ്കിൽ ശരിയാണ്, അയാൾ വീട്ടിലേക്ക് പോകുന്ന മധ്യേ അയാൾ ആക്രമിച്ചു.
അതെ അതെ. ആക്രമിച്ചു
ഈവൻ നമ്മുടെ വനം വകുപ്പിൻ്റെ ഒരു വൃക്ഷത്തൈ നടിയിൽ നടക്കുകയാണ്, അതിലെ ജോലിക്കാരനായിരിക്കാം അയാൾ ആ ജോലിക്ക് വേണ്ടി പോകുമ്പം ആക്രമിച്ചു.
ആയിരിക്കാം. ആ.
ഓക്കെ, അത് കറക്റ്റാണ്, നമുക്ക് നഷ്ടപരിഹാരം കൊടുക്കാം.
ഉം.
അടുത്തൊരു കേസ്, ഈ ഒരാൾ ഈ വ്യാജച്ചാരായം വാറ്റുന്നതിനായിട്ട് കാട്ടി പോവുകയാണ്. അയാളെ ഒരു ആന ചിലപ്പം അറ്റാക്ക് ചെയ്തെന്നിരിക്കും, അറ്റാക്കിൽ അയാൾ മരണപ്പെട്ടെന്നും ഇരിക്കും. അത് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം അയാൾ ഇല്ലീഗലായിട്ടുള്ളൊരു
ഇല്ലെങ്കിൽ ആ
പർപ്പസിന് പോവുകയാണ്. ചാരായം മാറ്റാൻ പോയാൽ ആന വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ പൈസ കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല, നമ്മൾ കേട്ടിട്ടുണ്ട് നാട്ടിലിറങ്ങി പുലി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ ഈ ഇടയ്ക്കും കേട്ടായിരുന്നു.
ആ അത് ഞാൻ പറയാം. അപ്പം നമുക്കങ്ങനെ നോർമലി നമ്മൾ നാട്ടിലായാലും കാട്ടിലായാലും പാമ്പിൻ്റെ കേസ് ഒഴിച്ചു, പാമ്പിൻ്റെ രണ്ടാമത് പറയാം.
ആ,
ഒരു വന്യജീവിയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അയാൾക്ക് നമ്മൾ പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം കൊടുക്കാറുണ്ട്.
കൊടുക്കുന്നു.
ഇപ്പം നിലവിലുള്ള ലേറ്റസ്റ്റ് അതാണ് പത്ത് ലക്ഷം രൂപ മരണപ്പെട്ട് കഴിഞ്ഞാൽ.
ഉം. മരണപ്പെട്ടു കഴിഞ്ഞാൽ ഓക്കെ.
പിന്നെ അതിനകത്ത് നമ്മൾ പരിക്കേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ചികിത്സാ സഹായമായിട്ട് രണ്ട് ലക്ഷം രൂപ വരെ. അപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഇത് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. നമുക്കൊരു ചെറിയൊരു പരുക്ക് പറ്റി നമ്മൾ ആശുപത്രി പോയി കിടന്നാൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ കിട്ടും.
ഉം.
അങ്ങനെയല്ല, അത് നമുക്കിപ്പം നമ്മുടെ പരിക്ക് എത്രത്തോളമാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോകുമ്പോൾ ഒരു പന്നി വന്ന് ഇടിക്കുകയായിരിക്കും, അയാളെ കാലിലൊരു മുറിവായിരിക്കാൻ പറ്റിയത്.
ഉം.
അപ്പോൾ അയാൾ ആശുപത്രി പോയപ്പോൾ അയാൾക്ക് ചിലപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ ചിലവായുള്ളൂ.
പക്ഷെ രണ്ട്
അപ്പോൾ ആക്ച്വലി ആ ബില്ലിനനുസരിച്ചുള്ള പൈസയെ കൊടുക്കത്തുള്ളൂ. അതേസമയം വേറൊരാളെ ചിലപ്പം ഈ പറഞ്ഞ കണക്ക് സീരിയസ് ആയിട്ട് അയാൾക്ക് പരിക്ക് പറ്റി, അയാൾ ചിലപ്പോൾ ഒരു മൂന്നാഴ്ച മെഡിക്കൽ കോളേജ് അല്ല ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പൈസ.
ഉം.
അപ്പം അവിടെയാണ് നമ്മൾ ലിമിറ്റ് രണ്ട് ലക്ഷം വരെ നമ്മൾ കൊടുക്കുക. അതിന് ട്രൈബ്സ് ആണെങ്കിൽ ലിമിറ്റ് ഇല്ല, എത്ര രൂപയായാലും നമുക്ക് കൊടുക്കും.
ഉം.
പിന്നെ ഇതിനകത്ത് പാമ്പിൻ്റെ ഒരു കേസെന്ന് പറയുമ്പം നോർമലി പാമ്പിന് വൈൽഡ് ലൈഫ് ഷെഡ്യൂളിലുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൻപുറത്ത് പാമ്പ് സർവ്വസാധാരണമായി നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ഈ അതുകൊണ്ടാണ് നമുക്ക് കാട്ടിൽ വെച്ച് പാമ്പ് കടിച്ചാൽ പത്ത് ലക്ഷം രൂപ കിട്ടും മരണപ്പെട്ട, ഏത് ഞാൻ നേരത്തെ പറഞ്ഞുള്ള ലീഗലി ആണെങ്കിൽ പത്ത് ലക്ഷം രൂപ കൊടുക്കാറുണ്ട്.
ലീഗലി ആണെങ്കിൽ ആ
അപ്പം നാട്ടിൻപുറത്ത് അത് ഗവൺമെൻറ് പിന്നീട് ഒരു ജീവ ഇറക്കിയതാണ്. നാട്ടിൻപുറത്ത് ഒരുപാട് പാമ്പ് കടി നടക്കുന്നുണ്ട്. കാര്യം പാമ്പ് നാട്ടിൽ മാത്രമല്ല കാട്ടിലുമുള്ള ജീവിയാണ്. അപ്പോൾ ആ നാട്ടിൻപുറത്ത് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ലക്ഷം രൂപയാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ നമ്മുടെ ഈ മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമാണ്. അത് നമുക്ക് ഒരു ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പ്രത്യേക ഒരു ഏതാണ് നമ്മുടെ ഭൂപ്രകൃതിയാണ്.
അതെ അതെ.
മറ്റ് സ്റ്റേറ്റിനെയൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ മറ്റ് സ്റ്റേറ്റിലൊക്കെ ഈ ആൾക്കാർ, നമ്മളിപ്പോൾ നോർത്തിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ആൾക്കാർ ഒരു ഒരു സ്ഥലത്ത് കുറേ ആൾക്കാർ താമസിക്കും, പിന്നെ കിലോമീറ്റർ കണക്കിന് അവരുടെ കൃഷിയിടമാണ്.
ഉം.
അതെല്ലാം കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഫോറസ്റ്റ് ഏരിയയൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയൊന്നും ഇത്രയും ഒരു വിഷയമില്ല. പക്ഷേ കേരളം അങ്ങനെയല്ല. കേരളം ഈ ജനവാസ മേഖലയ്ക്ക് വനത്തിനകത്ത് തന്നെ ജനവാസ മേഖലയുണ്ട്, ജനവാസ മേഖല വനത്തിനോട് ചേർന്ന് കിടക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ മനുഷ്യൻ്റെയും മറ്റ് വന്യമൃഗങ്ങളുടെയും എണ്ണമൊക്കെ ഒട്ടനവധി കൂടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് അതൊരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നത്. പിന്നെ നമ്മൾ അതിനകത്ത് ഇപ്പോൾ ഒട്ടനവധി പദ്ധതികൾ കൊടുക്കുന്നുണ്ട്. അതായത് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നതാണ് നമ്മുടെ നവകിരണം പദ്ധതി.
ഉം.
അത് കേരളത്തിൽ ആദ്യമായിട്ട് നടപ്പിലാക്കിയത് ഈ ശെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ്.
ഉം. ഉം.
അപ്പം നവകിരണം പദ്ധതി എന്ന് പറയുന്നത് നമുക്ക് വനത്തോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ വനത്തിനകത്ത് കിടക്കുന്ന ട്രൈബൽ അല്ലാത്ത നോൺ ട്രൈബൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തെ ആൾക്കാരുണ്ടെങ്കിൽ, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, അത് വോളണ്ടറിയാണ്, കമ്പൽസറി അല്ല.
ഉം.
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ തരാം. നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഒരു കോമ്പൻസേഷൻ അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ നമ്മൾ വേറെ അവർ ഇവിടുന്ന് ഇവിടുന്ന് മാറിപ്പോവാം, അവർക്ക് അതിനുള്ള നഷ്ടം അത് നിർബന്ധമില്ല.
ഉം. പുനരധിവസിപ്പിക്കും. ആ സ്ഥലത്തേക്ക് മാറിപ്പോവാം.
അവർക്ക് പിന്നെ സ്വീകാര്യമാണെങ്കിൽ മാത്രം. അതുപോലെ നമ്മൾ പിന്നെ വനാതിർത്തികളിൽ നേരത്തെയൊക്കെ ചെയ്തു വരുന്ന പോലെ നമ്മൾ കുറേ ഒട്ടനവധി സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് ഒക്കെ
ഈ കാ എന്താ പറയുക, കാട്ടുപന്നിയുടെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു.
ആ ഇറങ്ങാതിരിക്കാൻ സോളാർ ഫെൻസിങ് ഒക്കെ നല്ല എഫക്റ്റീവാണ്. നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്.
അതെ അതെ.
ഒട്ടുമിക്ക ഒരു മൃഗവും കയറി കയറാറില്ല. പക്ഷെ പലപ്പോഴും ഒരു ഡാമേജ് വരുന്നത് ഇത് ഈ ആ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ആ വീട്ട് നാട്ടുകാരുടെ കൂടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ അത് ക്ലിയറായിട്ട് പോകത്തുള്ളൂ.
അല്ല, ഇപ്പം ഈ വനം വകുപ്പ് ഇപ്പം നേരിടുന്ന, നമ്മൾ ഇത്രയും നേരം പല കാര്യങ്ങളും പറഞ്ഞു, നിയമങ്ങളെ പറ്റിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ ഉം ഉം.
പക്ഷേ ഇപ്പം വനം വകുപ്പ് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് സാധാരണ ഈ ജനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അ, വ- വന്യജീവികളിൽ നിന്നോ വനം വകുപ്പിന് ഇപ്പോൾ അഭിമു അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും?
ഉം ഉം. വനം വകുപ്പ് അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സംസാരിച്ച ഈ മനുഷ്യ വന്യജീവി സംഘർഷം തന്നെയാണ്.
സംഘർഷം. ഉം.
കാരണം അതിന് നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്നൊരു പരിഹാരം നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് നമുക്ക് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പരിഹാര മാർഗ്ഗമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ നവകിരണം പദ്ധതിയിൽ. അതിലാദ്യം ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ മാത്രമേ വന്നിട്ടുള്ളെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആൾക്കാർ അപേക്ഷ കൊടുത്ത് പലരും അവിടെ നിന്ന് പോയി കഴിഞ്ഞു. ഇവിടെ തന്നെ ഏകദേശം എൺപത് കുടുംബങ്ങൾ നഷ്ടപരിഹാരം വാങ്ങിച്ച് ഒഴിഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് തന്നെയാണ്. പിന്നെ അതിനകത്ത് ചില സംഘടനകൾ, കിഫ പോലെയൊക്കെയുള്ള ചില സംഘടനകൾ വനം വകുപ്പിനെതിരെ പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളാണ് വനം വകുപ്പ് ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഈ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട്.
ഉണ്ട്.
അല്ലാതെ നോർമലി നമുക്ക് മറ്റ് കുറ്റകൃത്യങ്ങളുടെ തോതൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വനം കുറ്റകൃത്യങ്ങളൊന്നും പണ്ടത്തെ പോലെ മരം മുറിയോ ഒന്നുമില്ല.
ഉം, ഉം.
പിന്നെ ഈ വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഒഫൻസുകൾ വരുന്നുണ്ട്, വന്യജീവികളാണ്. അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആൾക്കാർ ഏതെങ്കിലും ഒരു ജീവിയെ കൊല്ലുന്നത്, ഇപ്പം പന്നിയായാലും അവർ ആഹാരത്തിന് വേണ്ടി, അവർ കഴിക്കാൻ വേണ്ടിയായിരുന്നു അവർ കൊന്നുകൊണ്ടിരുന്നത്.
കഴിക്കാൻ കഴിക്കാനായിട്ട്.
അത് വനം ഡിപ്പാർട്ട്മെൻറ്റ് പലപ്പോഴും കേസെടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് വിദ്യാഭ്യാസം കൂടിയോണ്ടാണ് എന്താ ഇപ്പോഴും പല അന്ധവിശ്വാസത്തിൻ്റെയും പേരിലൊക്കെ ആൾക്കാർ ഒരുപാട്, ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് വെള്ളിമൂങ്ങ.
ഉം, അതെ അതെ.
വെള്ളിമൂങ്ങയെ കൊണ്ടുപോയിട്ട് നമ്മൾ ഞാൻ ഫ്ലൈ സ്ക്വാഡിൽ ഇരുന്ന സമയത്ത് പിടിച്ച കേസുകളിലെ പ്രതികളെ ചോദ്യം ചെയ്യപ്പെടുന്നു. വെള്ളിമൂങ്ങയെ പിടിച്ചുകൊണ്ട് പോയിട്ട് അതുപോലെ തന്നെ ഇതുണ്ടല്ലോ റെഡ് സാൻബോ, ഇരുതലമൂരി, ഇതിനെയൊക്കെ കൊണ്ടുപോയിട്ട് ചില പ്രത്യേക പൂജകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളിൽ വളരെയധികം ഐശ്വര്യം വരുമെന്നും നമുക്ക് വളരെയധികം ധനം നമ്മളെ കുടുംബത്തിൽ വന്നു ചേരുമെന്നും പറഞ്ഞാണ് ഇതിനെ വിൽക്കുന്നത്.
ഉം. ഇരുനിലപുരി.
വലിയ വിലക്കാണ്, അഞ്ച് ലക്ഷം പത്ത് ലക്ഷമൊക്കെ രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇത് വാങ്ങിക്കുന്ന ആളൊന്ന് ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇയാളിത് വിൽക്കേണ്ട കാര്യമില്ലല്ലോ, ഇയാളെ വീട്ടിൽ വെച്ചിരുന്നാൽ പോരെ.
അതെ അതെ
ധനം വന്ന് കയറുമെങ്കിൽ ധനം വന്ന് കയറുന്ന ഒരു സാധനത്തിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇയാൾ കൊടുക്കുന്നത് എന്തിനാ? ഇയാളെ വീട്ടിലിരുന്ന കോടിക്കണക്കിന് രൂപ വരത്തില്ലേ?
അതെ അതെ അതെ.
അപ്പം അത് നമ്മൾ ഇത്രയും വിദ്യാസമ്പന്നരായിട്ടും നമുക്ക് ഈ അന്ധവിശ്വാസം മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ കണക്കിന് ഞാൻ നോക്കിയപ്പോൾ പഴയ ആൾക്കാരായിരുന്നു ബെറ്റർ. അവരൊന്നുമില്ലെങ്കിലും അവർ ഈ വിശപ്പിന് വേണ്ടിയായിരുന്നു ആ, ഈ ഒരു ഹണ്ടിങ് പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പം അതിനു വേണ്ടി ഇങ്ങനെയുള്ള കേസുകൾ നമ്മുടെ എഫ് ഐ സി ഒക്കെ, ഫോറസ്റ്റ് ഇന്റലിജൻസ് വിങ്ങുണ്ട്, അവരെല്ലാം ഇങ്ങനെയുള്ള കേസുകൾ ഒരുപാട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോഴാ ഒരു ഇതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ തോത് കുറഞ്ഞിട്ടുണ്ട്, വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ നോർമലായിട്ടേ ഉള്ളൂ. ഏറ്റവും വലിയ വിഷയം ഇതാണ് നമ്മുടെ ഈ man animal human animal conflict ആണ്.
ഉം. അപ്പം thank you sir.
ആ.